നമസ്കാരം. മീൻകറിയിൽ വിഷം കലർത്തി ഭാര്യ മാതാവിനെയും ഭാര്യ സഹോദരിയെയും ഭാര്യയെയും കൊലപ്പെടുത്താൻ ശ്രമിച്ച യുവാവ് അറസ്റ്റിൽ. അതേസമയം ഭാര്യ മാതാവും ഭാര്യ സഹോദരിയും കൊല്ലപ്പെട്ടു. താലിയം എന്ന വിഷമാണ് ഇയാൾ മീൻകറിയിൽ കലർത്തിയത്. വളരെ പതുക്കെ മരണം ഉറപ്പാക്കുന്നതാണ് താലിയം. സംഭവത്തിൽ മുപ്പത്തിയേഴ് വയസ്സുകാരനായ വരുൺ എന്നയാളെ അറസ്റ്റ് ചെയ്തു. വർഷങ്ങളായി നേരിട്ട അപമാനത്തിന് പകരം വീട്ടുന്നതിനാണ് ഭക്ഷണത്തിൽ വിഷം കലർത്തി ഭാര്യയ്ക്കും കുടുംബാംഗങ്ങൾക്കും നൽകിയതെന്നാണ് പോലീസിന്റെ നിഗമനം. വരുണിന്റെ ഭാര്യ മാതാവ് അനിതയെ ശരീരത്തിൽ താലിയത്തിന്റെ അംശം കണ്ടെത്തിയതിനെ തുടർന്നാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. പിന്നീട് ഇയാളുടെ ഭാര്യയെയും രക്തത്തിൽ വിഷത്തിന്റെ സാന്നിധ്യത്തോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭാര്യ ദിവ്യ അബോധാവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അന്വേഷണത്തിന് ഇടയിലാണ് അനിതയുടെ ഇളയ മകൾ പ്രിയങ്കയുടെ മരണം സംശയനിഴലിലാകുന്നത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് പ്രിയങ്ക മരിച്ചത്. താലിയം ശരീരത്തിൽ പ്രവേശിക്കുന്നവരിൽ കാണുന്ന ലക്ഷണങ്ങളായ മുടികൊഴിച്ചിൽ, കാലിന് അസഹനീയ വേദന എന്നിവ പ്രിയങ്കയ്ക്കുണ്ടായിരുന്നതായും കണ്ടെത്തി. ഭാര്യ പിതാവ് ദേവേന്ദർ മോഹൻ ശർമ്മയുടെ ശരീരത്തിലും താലിയത്തിന്റെ സാന്നിധ്യം കണ്ടെത്തി. വിശദമായ അന്വേഷണത്തിൽ വീട്ടിലെ ജോലിക്കാരിയിലും ലക്ഷണങ്ങൾ കണ്ടിരുന്നതായി ഡെപ്യൂട്ടി കമ്മീഷണർ ഊർവിജ ഗോയൽ പറഞ്ഞു. കൂട്ടക്കൊലപാതകത്തിലേക്ക് സംശയമുന നീണ്ടതോടെയാണ് പോലീസ് ഫോറൻസിക് സംഘത്തെ ദിവ്യയുടെ വീട്ടിലേക്ക് അയച്ചത്. പരിശോധനയിൽ ഇവിടെ നിന്നും താലിയം കണ്ടെടുത്തു. ജനുവരി മുപ്പത്തി ഒന്നിന് വരുൺ ദിവ്യയുടെ വീട്ടിലെത്തിയിരുന്നു. അന്ന് ഇയാൾ അവിടെ മീൻകറി വെക്കുകയും അതിൽ താലിയം കലർത്തുകയുമായിരുന്നു. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ദിവ്യയുമായി പന്ത്രണ്ട് വർഷം മുൻപായിരുന്നു വരുണിന്റെ വിവാഹം. മക്കൾ ഇല്ലാത്തതിനെ തുടർന്ന് ദിവ്യയുടെ വീട്ടുകാർ വരുണിനെ വല്ലാതെ ആക്ഷേപിക്കുക പതിവായിരുന്നു. നാലു വർഷം മുൻപ് I V എഫിലൂടെ ദിവ്യ ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകി. കഴിഞ്ഞ വർഷം ദിവ്യ വീണ്ടും ഗർഭിണിയായി. എന്നാൽ ജീവന് ഭീഷണിയാകുമെന്ന് ഡോക്ടർ അറിയിച്ചതിനാൽ ഗർഭഛിദ്രം നടത്തി. വരുണിന് ഇതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല എന്നും ദിവ്യയുടെ പിതാവ് പറയുന്നു. വരുണും രണ്ടു കുട്ടികളും താലിയമടങ്ങിയ ഭക്ഷണം കഴിച്ചിരുന്നില്ല. ടെലിവിഷനിൽ ഹാസ്യ പരിപാടി കണ്ട് കുറെ ചിരിച്ചതിനാൽ താടിയലിന് വേദനയാണെന്ന് പറഞ്ഞാണ് വരുൺ ഭക്ഷണം കഴിക്കാതെയിരുന്നത്. കുട്ടികൾ പാല് കുടിച്ചിരുന്നതിനാലും ഭക്ഷണം കഴിച്ചില്ല. ഓൺലൈനിൽ സെർച്ച് ചെയ്താണ് താലിയത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വരുൺ ശേഖരിച്ചതെന്നും പോലീസ് പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.